ഞാൻ രാജൻ പണിക്കർ. എൻ്റെ അമ്മയാണ് കെ.പി. ലക്ഷ്മി. കണ്ണേറ് പാട്ടിന് ഗുരുപൂജ അവാർഡ് നേടിയിട്ടുണ്ട് 2015. നന്നായി പാടും. വരികളെല്ലാം ബൈഹാർട്ടാണ്. പഠിച്ചിട്ടൊന്നുമില്ല, സംഗീതം പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എന്നാലും ഇപ്പോഴും 90 വയസ്സായി, ഇപ്പോഴും നന്നായി പാടും. ഇവർക്ക് 4 മക്കളാണ്. അതിൽ മൂന്നാമതാണ് ഞാൻ. ഏത് പാട്ടും അതിൻ്റെ താളം തെറ്റാതെ ശ്രുതിയോട് കൂടിയിട്ട് പാടും. അതാണിങ്ങനെ എല്ലാവരും വൈറലായത്. ഏത് സമയത്തും നന്നായി പാടും. എത്ര പൊന്തിച്ചെടുത്താലും പൊട്ടൂല. അത്ര വേറെ പഠിച്ചിട്ടൊന്നല്ല പാടുന്നത്, മുമ്പേ ഉള്ള കഴിവാണ്. പിന്നെ ചെറുപ്പം മുതലേ നാടുകളിലെല്ലാം പോയി പ്രസവം എടുക്കും. പ്രസവം അതിപ്പോൾ ഡോക്ടർമാർക്ക് കഴിയാത്ത പ്രസവവും കൂടെ അമ്മ എടുത്തിട്ടുണ്ട്. 10 വയസ്സിലെ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് വന്നു എൻ്റെ അച്ഛൻ. ഈ രാത്രി 12 മണിയായാലും ആരാന്ന് പ്രസവത്തിന് കൂട്ടാൻ വരുന്നു, അന്നേരം ചൂട്ടും കത്തിച്ചിട്ട് അവരെ കൂടെ പോവും. അങ്ങനത്തെ കഴിവുണ്ട്. 3 കൊല്ലം ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു, ദായിഷ് പരിശീലനം കഴിച്ചിട്ട്.
കേട്ട് പഠിച്ച് പഠിക്കാണ്ട് പോയി. ഞാൻ ചെറുപ്പത്തിലേ കല്യാണം കഴിഞ്ഞാണ് ഇവിടെ 11-ാം വയസ്സിൽ. 5-ാം ക്ലാസ് സ്കൂൾ പഠിച്ചിട്ട് കഴിഞ്ഞ പാട് മംഗലം. ഇപ്പോൾ 4 മക്കളുണ്ട്. 4 മക്കളും 4 വില്ലിക്ക് ഒപ്പരം ഇവനേ ഇല്ലു ഈ മോൻ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവ ശുഭകാരിണി. കാതര ഹൃദയ സരോവര നിറുകയിൽ ഉദയാങ്കുലിയാകൂ മംഗളമന്ദസ്മിതം തൂകും. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവ ശുഭകാരിണി. നാദാത്മികേ മൂകാംബികേ ആദിപരാശക്തി നീയേ. നാദാത്മികേ ദേവി മൂകാംബികേ ആദിപരാശക്തി അഴകിന്റെ ഇരുൾ വന്നു മൂടുന്ന മിഴികളിൽ നിറകതിർ നീ ചൊരിയൂ, ജീവനിൽ സൂര്യോദയം തീർത്തു. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവ ശുഭകാരിണി. വിദ്യാവിലാസിനി വരവർണിനി ശിവകാമേശ്വരി ജനനി വിഖ്യാത ശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാനെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ രാജശില്പി? തിരുമേനി നിറയെ പുളകങ്ങൾ കൊണ്ടു ഞാൻ തിരുവാഭരണം ചാർത്തി. തിരുമേനി നിറയെ പുളകങ്ങൾ കൊണ്ടു ഞാൻ തിരുവാഭരണം ചാർത്തി. ഹൃദയത്തളികയിൽ കളഭവുമായി പകരം നേദിക്കും ഞാൻ, പകരം നേദിക്കും. മറക്കും എല്ലാം.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.